ഹലോ, ഇന്ന് നമ്മൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മളൊരു ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞിട്ട്. ഹോം ടൂർ ചെയ്യാൻ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല, ഒരു റൂം, ഒരു ഹാള്. ഇപ്പോൾ ഹാളുകൾ കാണുന്നത് തന്നെയാണ്. അപ്പം രണ്ട് മൂന്ന് പേരായിപ്പം അടയിച്ചിട്ട് ഇപ്പം പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നത് അതൊരു ഹോം ടൂർ ചെയ്തൂടെ, നിങ്ങൾ കേക്ക് ചെയ്യുന്ന ഭാഗം ഒക്കെ ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു ഹോം ടൂർ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നിങ്ങളെന്നെ നേരിട്ടിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തോ ഒരു ചമ്മലൊക്കെ ഉണ്ടെന്നാലും എന്തായാലും ഇപ്പം ഇതിലിറങ്ങി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഫസ്റ്റിൽ ഞാൻ പറയുന്നത് എട്ട് വർഷമായിട്ട് നമ്മൾ വാടകയ്ക്കായിരുന്നു. ആ വാടകയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ സ്ഥലം എടുക്കുന്നത്. ഒരു അഞ്ചര സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മളെ ഉണ്ടായിരുന്ന പണ്ടങ്ങളും കാര്യങ്ങളൊക്കെ വിറ്റ് അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് സ്ഥലം എടുത്തത്. അപ്പോൾ സ്ഥലം എടുത്തപ്പോൾ പിന്നെ വീട് വെക്കാനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുമാതിരി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേണം. അപ്പം അങ്ങനെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ വീടെടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ അടുത്തൊക്കെ ആയിട്ട് വീട് തറയിടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. അപ്പോൾ താൽക്കാലികമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഫ്രണ്ടിലേക്ക് നമ്മൾ വീട് വെക്കാനുള്ള സ്ഥലം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്കെന്തായാലും ഹോം ടൂർ കണ്ടാലോ.
അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് റോഡാണ്. ആ റോട്ടിൽ നിന്ന് നമ്മൾ വീട്ടിൽ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ അത്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ കേട്ടോ. അപ്പം നേരെ പോകുന്ന റൂമിലാണ് കേട്ടോ ആ ഇത് വന്നിട്ടുള്ളത്, ജനൽ വന്നിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റിലൊരു സിറ്റ്, ചെറുമാതിരി ഒരു സിറ്റ് ഔട്ട്. എന്നിട്ട് അവിടെ നിന്ന് നേരെ പോകുന്നത് ഹാളിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ മേലെ ഇങ്ങനെ അത് വെച്ചിട്ടുണ്ടല്ലോ, അതെന്താണെന്നറിയോ, ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും മേലെ നിന്നൊന്നും കൊയ്യണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണത്. അങ്ങനെ പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് നേരെ പോകുന്നത് റൂമിലേക്കാണ് കേട്ടോ. റൂമിൽ ഒരു അലമാര ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു കട്ടിൽ, പിന്നെ മക്കളെ ബുക്ക് വെക്കുന്ന സംഭവങ്ങൾ, എൻ്റെ ഒരു മെഷീന്, പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ ഈ റൂമിൽ തന്നെയാണ് കേട്ടോ. അപ്പം കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുക റൂം തന്നെയാണ്, എല്ലാ സംഭവങ്ങളും ഉള്ളത് റൂമിലാണ്. അപ്പോൾ അങ്ങനെ പിന്നെ മേലെ ഇങ്ങനെ പലക പോലെ ഇങ്ങനെ കെട്ടിയിട്ട് അതിലും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ സ്പേസ് ഇല്ലല്ലോ, അപ്പം അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. മേലെ ഇങ്ങനെ ഓല വീടാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് നേരെ വരുന്നത് ഹാളിൽ കണ്ടാ. ഹാളിൽ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്, പിന്നെ ടി വി ഉണ്ട്, ഫ്രിഡ്ജ്, എൻ്റെ ഫ്രിഡ്ജ് ഹാളിലാണ് കേട്ടോ ഈ കിടക്കുന്നത്. പിന്നെ വന്നിട്ട് കട്ടിൽ, പിന്നെ പഴയ ഒരു അലമാര ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഫ്രിഡ്ജാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഒറ്റ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. പിന്നെ അപ്പോൾ അന്നത്തെ ഇന്നലെയാണ് നമ്മൾ ഹോം ടൂർ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന കേക്ക് കേക്കാണത്. പിന്നെ വേറെ രാത്രിയിൽ കൊടുക്കാനുള്ള കേക്കുണ്ട്, അങ്ങനെയുള്ളതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വന്നിട്ട് ഒരു പഴയ അലമാര കേട്ടോ. ഇതിൽ നമ്മൾ നടുവിലായിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സ് അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മേലെ പൈസ ബോക്സ്, അടിയിൽ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കേക്കിനുള്ള ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ അലമാരയിലാണ് കേട്ടോ നമ്മൾ വെക്കുക. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ. കിച്ചണിൽ ആ കാണുന്ന രണ്ട് പാത്രം ഉണ്ടല്ലോ, ആ ഗ്യാസ് മേലെ ആ രണ്ട് പാത്രം എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യുക. അത് പിന്നെ കുക്ക് ചെയ്യാനൊന്നും എടുക്കൊന്നുമില്ല. നമ്മൾ കുക്ക് ചെയ്യുന്നത് ആ ഗ്യാസിലാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ഉമ്മ കൊണ്ടു തന്നതാണ്. അപ്പോൾ ആ ഗ്യാസിലാണ് നമ്മൾ കുക്ക് ചെയ്യുക. പിന്നെ കേക്ക് ബേക്ക് ചെയ്യുന്നതും ചെയ്യുന്നതൊക്കെ കിച്ചണിൽ വെച്ചിട്ടാണ്. കിച്ചണിൽ മേലെ നമ്മൾ ഷീറ്റ് ഇട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റിൽ ഓലായിരുന്നു, പിന്നെ അത് മാറ്റിയിട്ട് ഷീറ്റാക്കി. ഭയങ്കര ചൂടാണ് കേട്ടോ ഷീറ്റ്. ഉച്ചയുടെ ടൈമിലൊന്നും ഇവിടുന്ന് കേക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, കാരണം ഭയങ്കര ചൂടായിരിക്കും കേക്ക്, പെട്ടെന്ന് മെൽറ്റാവും ക്രീം. അങ്ങനെ പിന്നെ വീഡിയോ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട ടൈമിൽ മോന് സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാട്ടോ നമ്മളെ കിച്ചണ്. കിച്ചണ് കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കേക്ക് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഒരു ഹോം ബേക്കർ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് വലിയ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ ആ സ്ഥലം തന്നെ അവർക്ക് തികയണില്ല, അപ്പോൾ എങ്ങനെയാണ് ചെറിയ സ്ഥലത്ത് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ കുറേ സ്ഥലം വേണമെന്നൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.